നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ ചർച്ച ചെയ്ത് പുതിയ ഒത്തിരി വിഷയങ്ങൾ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ തിളങ്ങി നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. പക്ഷെ നമുക്കിപ്പോഴും ഹാങ് ഓവർ വിട്ടുമാറിയിട്ടില്ല എന്ന് പറയാം. കാരണം മറ്റൊന്നുമല്ല, തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തിക്കൊണ്ട് പല കുപ്രചരണങ്ങളും നാട്ടിൽ നടക്കുന്നുണ്ട്. കുപ്രചരണം എന്ന് തന്നെ പറയണം. അതായത് വിസ്പർ ക്യാമ്പയിനാണ്. കിംവദന്തികൾ പ്രചരിപ്പിക്കുക, ചെവിക്ക് ചെവി പറഞ്ഞ് പ്രചരിപ്പിക്കുക. ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രധാനമായും സംഘപരിവാർ വിഭാഗങ്ങളാണ്. ആ വിസ്പർ ക്യാമ്പയിൻ നമ്മുടെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ഏറ്റെടുത്ത് അവർ അവർക്ക് അവരുടെ ആ ചതിക്കുഴിയിൽ വീഴുന്ന ഒരവസ്ഥ പോലും സംജാതമായിരിക്കുന്നു. അത് അവർ പറയുന്നത് അത് ചുരുക്കി ഇത്രയേ ഉള്ളൂ. നാനൂറിലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നാണ് Modi നമ്മളോട് തുടക്കത്തിൽ പറഞ്ഞിരുന്നത്. തങ്ങൾ വിചാരിച്ചാൽ എന്തും നടക്കും, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഇപ്രാവശ്യം ഉറപ്പാണ്. ആ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാലുള്ള കുറേ Modi ഗ്യാരണ്ടികളൊക്കെ പറഞ്ഞുകൊണ്ടാണ് Modi തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത്. പിന്നീട് ഇതിൽ നിന്നൊക്കെ വഴുതി മാറി. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് വേണം ലോക്സഭയിൽ. ഈ മുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് കിട്ടിയാലേ ഭരണഘടന മാറ്റി എഴുതാനും മനുസ്മൃതി ഭരണഘടനയാക്കി മാറ്റാനും ഒക്കെ കഴിയുകയുള്ളൂ. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ സംഘപരിവാറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കണമെങ്കിൽ ഈ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. എന്നാൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം പോയിട്ട് അതിൻ്റെ ഏഴ് അയലത്തെത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രം നേടിയെടുക്കുവാനേ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞുള്ളൂ. അത് വലിയ വിജയമായിട്ടൊക്കെ അവർ പറയുന്നുണ്ടായിരിക്കും. ശരിയാണ്, തുടർച്ചയായി Modi മൂന്നാം വർഷവും അധികാരത്തിലേറി, ലോകരാഷ്ട്രങ്ങളൊക്കെ അംഗീകരിക്കും, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ഈ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കൊണ്ട് ഭരണഘടന മാറ്റി എഴുതുക എന്നത് പോയിട്ട് ഒരു ബില്ല് പോലും പാർലമെന്റിൽ പാസ്സാക്കാൻ പറ്റത്തില്ല. അതിനെ ഘടകകക്ഷികളുടെ കൂടെയുള്ള കക്ഷികളുടെ പിന്തുണ, അവരുടെ അറിവും സമ്മതവും കൂടി വേണം. അവർ കൂടി അംഗീകരിച്ചാലേ എന്തെങ്കിലും പാർലമെന്റിൽ നടക്കൂ എന്ന അവസ്ഥയിലാണ് ബി ജെ പി. ഇത്തരത്തിൽ ബി ജെ പിക്ക് ഒരു അടി കിട്ടിയതിനെ സ്വയം ഇപ്പോൾ അത് ഞമ്മളാണ് എന്ന് എട്ടുകാലി മമ്മൂഞ്ഞ് പറയുന്നത് പോലെ ഒരു സംഘടന R S S R S S Ettukali മമ്മൂഞ്ഞിനെ പോലെ ഗൗരവം കുറഞ്ഞൊരു കഥാപാത്രമല്ല. ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന അവരെ അത് ഞമ്മളാണ് എന്ന നാടകം കളിക്കുകയാണ്. കാരണം ഞങ്ങൾ തന്നെ ഞങ്ങളൊന്ന് തോപ്പിച്ചതാണ്. Modi ക്ക് ഇച്ചിരി അഹങ്കാരം കൂടി. ചില ആർ എസ് എസ്സുകാരോടൊക്കെ നമ്മൾ വളരെ അടുത്ത അറിയാവുന്ന ആൾക്കാരൊക്കെ പറയുന്നത് അങ്ങനെ അങ്ങ് പോയാൽ ശരിയാകത്തില്ല, ഒരു ഇടയ്ക്ക് ചെറിയ അടിയൊക്കെ വേണം, ഒരു കിഴുക്കൊക്കെ ഞങ്ങൾ വെച്ച് കൊടുക്കും ഞങ്ങളുടെ കുട്ടികൾ തന്നെ. എന്നാൽ ഇപ്പോൾ നമ്മുടെ ആ എന്താ പറയേണ്ടത്, ആ പിന്നെ അഹങ്കാരം അങ്ങ് കൂടി, എല്ലാം തികഞ്ഞു, എല്ലാവരും പിന്തുണ കൊടുക്കുന്നു, ഞങ്ങളെല്ലാവരും നിർ എന്താ നിർസീമമായി സ്നേഹിക്കുന്നു, ഇതൊക്കെ കണ്ട് അഹങ്കരിച്ച് കുട്ടികൾ വഷളാകരുതല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കൊടുത്ത ഒരു ചെറിയ കൊട്ടാണ് ഇതെന്നാണ് ഇപ്പോൾ R S S പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ജെ പി നദ്ദ നമുക്കറിയാം, തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള പ്രചരണങ്ങൾ തുടങ്ങുന്ന ഘട്ടത്തിൽ ഞങ്ങൾക്ക് ആർ എസ് എസിന്റെ സഹായം വേണ്ട എന്ന അർത്ഥത്തിൽ അത് അദ്ദേഹം പറയുന്നത്, ആർ എസ് എസിന്റെ ഞങ്ങൾ വളർന്നുപോയി, സംഘപരിവാറിന്റെ കുട്ടിയായിരുന്നു ഞങ്ങളിപ്പോൾ സ്വയം കാര്യങ്ങൾ ചെയ്യാൻ പര്യാപ്തമായി. ഒരു കുട്ടി സ്വയം പര്യാപ്തമായി കഴിഞ്ഞാൽ പിന്നീട് മാതാപിതാക്കളെ സ്വതന്ത്രമായി വിടുകയാണല്ലോ വേണ്ടത്. ആ അർത്ഥത്തിൽ മാതാപിതാക്കൾ കാക്ഷിക്കുന്നത്, സംഘപരിവാർ R S S കാക്ഷിക്കുന്നതൊക്കെ ചെയ്യത്തക്ക അവസ്ഥയിൽ ഞങ്ങൾ എത്തിയെന്ന അർത്ഥത്തിലാണ് അത് പറഞ്ഞതെന്നാണ് നദ്ദ പറയുന്നത്. പക്ഷേ ഇപ്പോൾ R S S പ്രചരിപ്പിക്കുന്നത് അതൊക്കെ അവരുടെ അഹങ്കാരം അല്പം കൂടിപ്പോയി, ഞങ്ങൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ എല്ലാം നേടാമെന്ന് ബി ജെ പി കരുതി, അതുകൊണ്ട് R S S ഒന്ന് ചെവിക്ക് പിടിച്ച് കിഴുക്കിയതാണ്, ഞങ്ങളൊരു സ്റ്റെപ്പ് പുറകോട്ട് വെച്ചു, അതുകൊണ്ടാണ് ഒരു പാഠം പഠിപ്പിക്കുവാൻ ഞങ്ങളുടെ കുട്ടിയെ, അതുകൊണ്ടാണ് ബി ജെ പിക്ക് സീറ്റ് കുറഞ്ഞു പോയത് എന്നാണ് സംഘപരിവാർ. വെച്ചാൽ ഞങ്ങളാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്യണം, ഞങ്ങൾ വിചാരിച്ചാൽ സീറ്റ് കൂടും കുറയും എന്ന അർത്ഥത്തിലൊരു പ്രചരണം. അതിന് കാരണം എന്നത് പറഞ്ഞാൽ R S S തലവൻ mohanbhagwat അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തകർക്ക് വേണ്ടിയുള്ള മീറ്റിങ്ങിൽ അദ്ദേഹം പറയുകയുണ്ടായി, ശരിക്കും അവിടെയും ഇവിടെയും തൊടാതെയുള്ള ചില വിമർശനങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. അത് എന്നു പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് ശേഷം, തെരഞ്ഞെടുപ്പിൻ്റെ അത്രയും സമയത്ത് പറഞ്ഞില്ല, തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ നമുക്ക് തുടർന്ന് പറയാം. നാഗ്പൂരിൽ ചേർന്ന ഒരു പ്രവർത്തകരുടെ സംഗമത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് ചുരുങ്ങി ഭരണഘടനയൊക്കെ വളരെ ആദരപൂർവ്വം നമിച്ച് Modi മൂന്നാം അധികാരം ഏറ്റെടുത്തതിന് ശേഷമാണ് mohanbhagwat ഇത് പറഞ്ഞത്. ഇത് ബിസിനസ് സ്റ്റാൻഡേർഡ് പോലെയുള്ള വലിയ മാധ്യമങ്ങളൊക്കെ അത് പരിപൂർണമായിട്ടും മോഹൻ ഭാഗവതിൻ്റെ ആ പ്രസ്താവന കൊടുക്കുകയും ഉണ്ടായി. അതിലെ പ്രധാനമായിട്ട് അദ്ദേഹം ഉന്നയിക്കുന്നത് Manipur ഇലെ തീ അണയ്ക്കുന്നതിനെ കുറിച്ചാണ്. അങ്ങനെ തന്നെയാണ് പറയുന്നത്, Manipur ഇലെ തീ അണയ്ക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പത്ത് വർഷത്തോളം Manipur ശാന്തമായിരുന്നു. പണ്ടത്തെ സോ തോക്കു സംസ്കാരം വീണ്ടും പുനരുജ്ജനിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം, വീണ്ടും അത് തലപൊക്കിയിരിക്കുന്നു. ഓ, ഇവിടെ ആർക്കാണ് അതിൽ തലപൊക്കാൻ നേരം, ഭരിക്കുന്നവരെ എന്ന് ഇകഴ്ത്തിക്കൊണ്ടുള്ള ഒരു പറച്ചിലാണ്. എത്രയും വേഗം സംഘർഷം പരിഹരിക്കണം എന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. Manipur ഇലെ വിഷയങ്ങൾക്ക് പ്രാമുഖ്യം നൽകണം. ഇത് പറയുന്നത് ആർ എസ് എസിന്റെ തലവനാണ് മോഹൻ ഭാഗവതാണ്. എന്താണ് Manipur ഇലെ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെത്താൻ സ്വയംഭൂവായതാണ്. ശരിയാണ്, അവിടെ വംശങ്ങൾ തമ്മിലുള്ള കലാപങ്ങൾ നടക്കാറുണ്ട്, ഇതിനു മുമ്പും നടന്നിട്ടുണ്ട്, ചില ഏറ്റുമുട്ടുകളൊക്കെ നടക്കും. പക്ഷെ അത്തരത്തിലൊരു വംശീയ കലാപമായിരുന്നു അവിടെ നടന്നിരുന്നത്. വളരെ ആസൂത്രിതമായി പള്ളികൾ പൊളിച്ചെടുക്കുക, വിദ്യാലയങ്ങൾ തീവച്ച് നശിപ്പിക്കുക, സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത ശേഷം നഗ്നരാക്കി നടത്തുക, ഇതൊക്കെ ഇതിനു മുമ്പ് കേട്ടറിവ് പോലും ഇല്ലാത്ത തരത്തിലാണ്. അതിനു മുമ്പുള്ള കലാപങ്ങളൊന്നും അത്തരത്തിലുള്ള കലാപങ്ങളായിരുന്നില്ല. ഇത് വെറും വംശീയമായിട്ടുള്ള ഏറ്റുമുട്ടലുകളല്ല, ഫാസിസ്റ്റ് വംശീയ ആക്രമണം എന്നാണ് ഇതിനെ വിളിപ്പിക്കേണ്ടത്. ഫാസിസം ഇത് കലരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ വംശീയതയിൽ, ആ ജനങ്ങൾക്ക് സ്വാഭാവികമായും ഇപ്പോൾ ഇപ്പോഴുമുള്ള വംശീയമായ ചേരിതിരിവുകളെയൊക്കെ ചൂഷണം ചെയ്തുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മതത്തെ എങ്ങനെ വർഗീയതയ്ക്ക് ഉപയോഗപ്പെടുത്തുന്നു, ഹിന്ദു മതത്തെ ഹിന്ദുത്വമാക്കി മാറ്റുന്നു എന്നതുപോലെ വംശീയതയിൽ ഫാസിസം കലർത്തുക. അതായത് സാമ്പത്തിക കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആസൂത്രിതമായി വംശീയ കലാപങ്ങൾ സൃഷ്ടിക്കുക. ഇവിടെയും അതിന്റെ ലക്ഷ്യമുണ്ട്. നമുക്കതിന്റെ അടിസ്ഥാനം എന്താണെന്ന് പരിശോധിച്ച് നോക്കാം. അതിൽ R S എസിന്റെ പങ്ക് എന്താണെന്ന് നോക്കാം. അവിടെ പ്രത്യേക പരിരക്ഷയുള്ള ഗോത്ര വിഭാഗങ്ങളുണ്ട്. അവരുടെ വസ്തു അവർക്ക് വാങ്ങാനും അവരുടെ വസ്തു മറ്റാർക്കും വാങ്ങാനും ഒന്നും പറ്റില്ല. കുക്കികള്, നാഗന്മാരെ, അവരുടെ ഒന്നും വസ്തു കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ല. അതിൽ അത് അവിടെ അസ്വസ്ഥത സൃഷ്ടിച്ച ആ നിയമങ്ങൾ മാറ്റി റിയൽ എസ്റ്റേറ്റ് മാഫിയകൾക്ക് അവിടെ റിസോർട്ടുകൾ വാങ്ങിക്കൂട്ടണം. അതിനുവേണ്ടിയുള്ള കോർപ്പറേറ്റ് സാമ്പത്തിക താല്പര്യങ്ങൾ കലർത്തിയാണ് ഈ ഫാസിസ്റ്റ് വംശീയതയെ ഫാസിസത്തിന്റെ ഉൾച്ചേർപ്പ് ഫാസിസത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉപയോഗപ്പെടുത്തുന്നത്. അത്തരത്തിലാണ് അവിടെ കലാപങ്ങൾ സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് അത് ആസൂത്രിതമായി തീർന്നതും പരിഹരിക്കാൻ പറ്റാത്ത ഒരു വിഷയമായി മാറുകയും ചെയ്തത്. ഒരു പത്ത് വർഷമായിട്ട് ഇവരാണല്ലോ അധികാരത്തിലിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഈ പ്രശ്നം, വംശീയ പ്രശ്നം അവിടെ പരിഹരിക്കാൻ കഴിയാതിരുന്നത്? നേരെ മറിച്ച് ഇപ്പോൾ വംശീയ പ്രശ്നം ഉണ്ടായപ്പോൾ മുതൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരെന്താണ് ചെയ്തത്? ഇപ്പോൾ mohanbhagwat വിമർശിക്കുന്നുണ്ട്, ഇവരല്ലേ ഭരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്തൊന്നും ഈ വംശീയ കലാപം ആളിക്കത്തുമ്പോഴൊന്നും mohanbhagwat വാ വാ തുറന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ഒന്ന് ശാസിക്കുക പോലും ചെയ്തിട്ടില്ല. ചെവിക്ക് പിടിക്കുകയല്ല, ഒന്നൊന്ന് അത് ശാസിക്കുക Modi യെ. Modi ഒരു പ്രചാരകനായിരുന്നല്ലോ, സന്യാസി തുല്യനായി ഞങ്ങളുടെ സംഘശാഖയിലൂടെ വളർന്നു വന്ന് ലോകം മുഴുവൻ, രാജ്യം മുഴുവൻ പിന്നെ പട്ടിണി കിടന്ന് സഞ്ചരിച്ചൊക്കെ രാജ്യത്തെ സേവിക്കാൻ പുറപ്പെട്ട ആളാണല്ലോ, സ്വന്തം നിയന്ത്രണത്തിലുള്ള ആളാണല്ലോ. എന്തുകൊണ്ട് mohanbhagwat അദ്ദേഹത്തോടൊന്നും പറഞ്ഞില്ല ഈ ആ സമയത്ത് തീ ആളിക്കത്തിക്കൊണ്ടിരുന്ന സമയത്ത് അത് പരിഹരിക്കാൻ ഇടപെടണമെന്ന്? എന്തേ പറയാതിരുന്നു? നേരെ മറിച്ച് Manipur ഭരിച്ചുകൊണ്ടിരുന്ന ഇത് എന്താണ് പറയേണ്ടത്, ഡബിൾ എഞ്ചിൻ ആണല്ലോ, കേന്ദ്രവും സംസ്ഥാനവും ഒരേ പാർട്ടി ഭരിക്കുന്നു. അവരെ നിസ്സംഗത പാലിച്ചു. വംശീയ കലാപം ആളി കൂടുതൽ കരുത്തുള്ളവൻ കരുത്ത് കുറഞ്ഞവനെ ആക്രമിക്കുമ്പോഴെല്ലാം ഒന്നും കണ്ടില്ല കേട്ടില്ല രാമനാരായണ എന്ന രീതിയിൽ ഇരുന്നു.
അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ, അതിലെ പ്രബലമായിട്ടുള്ള ഒരു വിഭാഗത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ആക്രമണങ്ങൾക്ക് ചൂട് പകർന്നു കൊടുത്തു. ഇതെല്ലാം ചെയ്തിരുന്ന ആ സമയത്തൊന്നും മോഹൻ ഭാഗവതിന്റെ ഉപദേശം കണ്ടില്ല. എന്ന് മാത്രമല്ല, ഇതിനെല്ലാം ചരടുവലി നടത്തുന്നതും ഇവരൊക്കെ തന്നെയാണ്. എന്നിട്ടിപ്പോൾ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ ഉപദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെയാണ്, ഇതിന് മറ്റാർക്കും പങ്കില്ല, ഞങ്ങൾ ഒരു ഒരു ചെറിയ ട്രീറ്റ്മെന്റ് നടത്തിയതാണ് എന്ന് പറയുന്നത് ഇവരുടെ ഒരു രീതിയാണ്. ഇടയ്ക്ക് ഗ്യാൻവാപി പള്ളിയുടെ പ്രശ്നങ്ങളൊക്കെ ആദ്യകാലത്ത് ഉയർന്നു വന്നപ്പോൾ പറയും, വേണ്ട എല്ലാ ദിവസവും നമ്മൾ ഓരോ പറയരുത്, എല്ലാത്തിനും ഒരു മിത മിതമായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്ന പോലെ ഇത് വലിച്ചു വാരി തിന്നരുത്, നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ഓരോ സമയത്ത് ഓരോന്ന് എന്ന് പറഞ്ഞത് ഇതേ മോഹൻ ഭാഗവത. ധൃതി വെക്കരുത്, എല്ലാം കൂടെ ഒന്നിച്ച് കീഴടക്കാമെന്ന് കരുതരുത്. ഇതൊക്കെ ഇവർക്കിടയിലുള്ള ചില നാടകം കളികളാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ഇടതുപക്ഷങ്ങൾ പോലും വീണു. ആർ എസ് എസിന്റെ പിന്നെ നിസ്സംഗത ഈ തെരഞ്ഞെടുപ്പിൽ Modi യുടെ പരാജയത്തിന് കാരണമായി. Modi യുടെ പരാജയം എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് അദ്ദേഹം വിജയിച്ചു നിൽക്കുകയാണ്. പക്ഷേ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടുന്നു എന്ന് പറഞ്ഞ ആളിനെ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ തന്റെ വീറും വീമ്പ് പറച്ചിലും ഒക്കെ ഒതുക്കേണ്ടതായി വന്നു എന്ന അവസ്ഥയുണ്ടായി. അത് നമുക്ക് മറക്കാൻ കഴിയുകയില്ല. പക്ഷെ സംഘപരിവാർ വിചാരിച്ചിട്ടൊന്നും അല്ലെന്നാണ്. സംഘപരിവാർ പിന്നെ ഈ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പലതും സ്വപ്നം കണ്ട് കണ്ടിട്ടുള്ളതാണ് R S S. അതിനുവേണ്ടി പരമാവധി പരിശ്രമിച്ചു, പക്ഷെ നടന്നില്ല. കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ഞങ്ങൾ തന്നെ വിചാരിച്ചിട്ടാണ്, ഞങ്ങൾക്ക് വേണ്ട, ചിലർ ട്രീറ്റ്മെന്റ് കൊടുത്തതാണ് എന്ന് പറയുന്നത് പോലെയാണ്. പിന്നെ ഈ മോഹൻ mohanbhagwat Manipur മാത്രമല്ല പറഞ്ഞത്, അതുകൂടാതെയും ചിലത് പറഞ്ഞു, ചില സംഗതികൾ കൂടി പറഞ്ഞു. ഈ മത്സരം ഭയങ്കര, ഇങ്ങനെയൊക്കെയാണോ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ തമ്മിലുള്ള മത്സരം? ഇത് ഒരിക്കലും അഭികാമ്യമായ ഒരു സംഗതിയല്ല. തെരഞ്ഞെടുപ്പിൽ മര്യാദയും മാനവും ഒക്കെ വേണ്ടേ? അതൊക്കെ കൈവിട്ടിട്ടാണോ ഈ പാർട്ടികൾ തമ്മിൽ ഇങ്ങനെ ഗോഗോ വിളിക്കുകയും തരം താഴുന്ന വർഗീയ പ്രചരണങ്ങളുമൊക്കെ നടത്തുന്നത്, പരസ്പരം ആക്ഷേപിക്കുക, കടിച്ചു കീറാൻ ചെല്ലുക, ഇത്തരത്തിലുള്ള മത്സരമൊന്നുമല്ല. ജനാധിപത്യപരമായി മാന്യത പുലർത്തണം. പക്ഷെ ആരാണ് എന്താണ് ആരാണ് മാന്യത പുലർത്തേണ്ടത്? ബി ജെ പി മാന്യത പുലർത്താത്തതിനെ കുറിച്ചൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. നരേന്ദ്രമോദി എന്നൊരു വാക്ക് അദ്ദേഹം ഉച്ചരിച്ചിട്ടില്ല. ആരാണ് മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചത് എന്ന് പറഞ്ഞിട്ടില്ല. ഈ രാജ്യത്തെ പ്രബലരെ, സമ്പത്ത് കൊണ്ടല്ല, ആളിൻ്റെ എണ്ണം കൊണ്ടും ഒക്കെ പ്രബലരായിരിക്കുന്ന ന്യൂനപക്ഷങ്ങളിൽ പ്രബലരായിട്ടുള്ള ആൾക്കാർ അവർ പെറ്റുകൂട്ടുന്നവരാണെന്നാണ് Modi പറഞ്ഞത്. ആ സമയത്ത് ഈ പറയുന്ന mohanbhagwat വായനക്കിയില്ലല്ലോ, ഒന്നുമേ പറഞ്ഞില്ല. അതേപോലെ തന്നെ മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാർ എന്ന് പറഞ്ഞാണ് അദ്ദേഹം അപമാനിച്ചത്. കോൺഗ്രസ് അധികാരത്തിലേറിയ ഹിന്ദു അമ്മമാരുടെ കെട്ടുതാലി പറിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്ന് പ്രസംഗിച്ചതാരാണ്? ആ രീതിയിൽ പ്രസംഗിച്ചതാരാണ്? ആരാണ് പ്രസംഗിച്ചത് ഈ രാജ്യത്തിന്റെ സ്വത്തുക്കൾ മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ മൻമോഹൻ സിംഗ് ശ്രമിച്ചു എന്ന് പ്രസംഗിച്ചതാരാണ്? മൻമോഹൻ സിംഗ് ഈ രാജ്യത്തിന്റെ സ്വത്തുക്കൾ മുസ്ലിങ്ങൾക്ക് പിടിച്ചു പറിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പച്ചക്കള്ളം പറഞ്ഞതാരാണ്?
ഇതിനൊക്കെ മറുപടി പറയണം mohanbhagwat. അദ്ദേഹം അറിയാതല്ലല്ലോ ഇതൊന്നും നടന്നിട്ടുള്ളത്. ഇതൊന്നും നടക്കുന്ന സമയത്ത് ഒരു ഒരു വാക്കും അദ്ദേഹം ഉച്ചരിച്ചില്ല, ഒരു ശാസനയും പുറപ്പെടുവിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ നട നടന്ന് ഒത്താശ കൊടുക്കുന്നു. അതല്ലെങ്കിൽ തന്നെ സംഘപുത്രനാണ് Modi. സംഘം പറയുന്നതിനപ്പുറം അദ്ദേഹത്തിനൊന്നുമില്ല. ഇപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ, തെറ്റിദ്ധാരണ പരത്താൻ, അല്ലെങ്കിൽ ഈ ജനങ്ങൾ, അതായത് ശ്രീരാമനെ പ്രതിഷ്ഠിച്ചത് കൊണ്ടോ ക്ഷേത്രം പണിതത് കൊണ്ടോ അവിടെ പൂജാരിയായി പ്രത്യക്ഷപ്പെട്ടത് കൊണ്ടോ ജനങ്ങൾ വോട്ട് ചെയ്യുകയില്ല. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ പരിഹാരം വേണം. അതിനുവേണ്ടി ഉയർന്നു വന്ന സമരങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിലാണ് Modi ക്ക് പരാജയമേറ്റത് എന്ന ആ വസ്തുത മറച്ചു വെക്കുവാനായിട്ടാണ് R S S ഒരു സ്റ്റെപ്പ് പുറകോട്ട് വെച്ചു. അപ്പോൾ സീറ്റ് ഇരുന്നൂറ്റി നാൽപ്പതായി, നാനൂറ് കിട്ടേണ്ടടുത്ത് ഇരുന്നൂറ്റി നാൽപ്പതായി എന്ന തരത്തിലുള്ള പ്രചരണം. ഈ പ്രചരണത്തിൽ ആരും വീണു പോകരുത്. കേരളത്തിലും ഇതേ പ്രചരണം നടക്കുന്നുണ്ട്. അറിയാവുന്ന സംഘപരിവാർ ആൾക്കാരോടൊക്കെ അടുത്ത് ചോദിക്കാൻ പറയുന്നത് ഞങ്ങളിട്ടൊരു പണി കൊടുത്തതാണെന്നുള്ള രീതിയിൽ R S എസിന്റെ പ്രവർത്തകർ പറയും. ഇത് ബോധപൂർവം അവർ പ്രചരിപ്പിക്കുന്നതാണ്. യഥാർത്ഥ വസ്തുതയിൽ നിന്നും ജനങ്ങളെ അകറ്റി നിർത്തണം. കാരണം ജനങ്ങളുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് Modi യെ പരാജയപ്പെടുത്തിയത്. രാമക്ഷേത്രം പണിതതുകൊണ്ടോ രാമൻ ഒന്നും കൊണ്ട് ജനങ്ങൾക്ക് കൊടുക്കില്ല എന്ന ആ വസ്തുത സത്യമാണ് ഇവിടെ പ്രവർത്തിച്ചത് എന്ന കാര്യം അറിയാതിരിക്കാൻ വേണ്ടിയാണ് mohanbhagwat വളരെ കൃത്യമായി ആസൂത്രിതമായി ഇത്തരത്തിൽ പ്രവർത്തക യോഗത്തിൽ സംസാരിച്ചതും അത് വിസ്പർ ക്യാമ്പയിനായിട്ട് ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുകയും അതറിയാതെ ഇടതുപക്ഷക്കാർ പോലും ഏറ്റെടുക്കുകയും ചെയ്യുന്ന അവസ്ഥ സംജാതമായിരിക്കുന്നു. ഇതിനെ വളരെ ബോധപൂർവം സംഘപരിവാറിൻ്റെ ഒരു നീക്കം, അത് ഞമ്മളാണ് എന്ന പറച്ചിൽ വെറും ഞമ്മളാണ് പറച്ചിലല്ല, എട്ടുകാലി മമ്മൂഞ്ഞല്ല, വളരെ കാര്യബോധത്തോടെ പ്രചരിപ്പിക്കുന്ന ഒരു സംഗതിയാണ് എന്ന് മനസ്സിലാക്കുകയും ആ ചതിക്കുഴിയിൽ വീഴരുതെന്നും മാത്രമാണ് വാർത്തകൾ വാസ്തവങ്ങൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്. കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.